ഇന്നലെ ഞങ്ങൾ കൊല കൊത്തുമ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ഞാൻ കൂമ്പ് എടുത്ത് വെച്ചിനായിരുന്നു. ആ കൂമ്പും ചെറുപയറും കറിയൊക്കെ അറിഞ്ഞിട്ട് ഇന്നില്ലത്. ഇതിന് മുന്തി ഞാൻ കൂമ്പ് കറി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിന്. അന്ന് കൂമ്പ് മാത്രം കറി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചത്, അത് വലിയ പാങ്ങുണ്ടായിട്ടില്ല. അങ്ങനെ ഇന്ന് ചെറുപയറിന്റെ ഒക്കെ ഒന്നിച്ച് കറി വെക്കാൻ അറിഞ്ഞിട്ട് ഞാൻ ഇന്നിപ്പോ കറി വെക്കാൻ ചെയ്യുന്നത്. കൂമ്പ് ഞാൻ കുറച്ച് തരിച്ചു, ബാക്കി ഞാനിപ്പോ തരിക്കാൻ നിങ്ങൾക്ക് കാണിക്കാം. കൂമ്പ് ചെറുതായിട്ട് തരിക്കണം, എന്നാലേ പാങ്ങുണ്ടാവും. ഇത് ചെറിയ കൂമ്പായതുകൊണ്ട് കുറച്ചേ ഇല്ലു. ഇത് കൂമ്പിന്റെ കറി കൂട്ടിയെങ്കിൽ നല്ലത് തടിക്ക്. തലമുടിയെല്ലാം വയറ്റിന്റെ ഉള്ളിലുണ്ടെങ്കിൽ കൂമ്പ് കറി കൂട്ടിയിട്ടാകുമ്പോ പോകുന്നു ഞങ്ങളെപ്പറ്റി പറയല്. കൂമ്പിലൊന്നും വിഷമൊന്നും അടിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങ കൂമ്പൊന്നും ചാടലേ ഇല്ല. കൊല കൊത്തുമ്പോ കൂമ്പ് എടുത്തിട്ട് കറി വെക്കല്. നേന്ത്രം പയര കൂമ്പ് നല്ല പാങ്ങുണ്ടാവും കറിക്ക്. അതിപ്പോ കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ കൊത്തിയ വായര കൂമ്പെടുത്തിട്ട് മുറിക്കുന്നത് മതി. അങ്ങനെ അധികം എടുത്തെങ്കിൽ പാങ്ങുണ്ടായില്ല. കൂമ്പ് തരിച്ചു വെച്ചത്. ചെറുപയർ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടു. ഇന്ന് രണ്ടു മൂന്ന് വട്ടം കൈയിട്ട് ഇപ്പൊ വെച്ചത്. ഇനി വേവിക്കണം. ഇത് തേങ്ങ ചെരിയിട്ട് വെച്ചത്. ഉപ്പ് പാകത്തിനിടുക. വെളുത്തുള്ളി ചൂളി കളയാത്. മഞ്ഞപ്പൊടി കപ്പറങ്കള് മൊത്തം കഴിച്ചിട്ട് വെച്ചത്. ഇനി ഇതിനെ കുനിക്കണം. കൂമ്പിൽ കുറച്ച് ഉപ്പ് പൊടി വരണം. അതിൽ വെളിച്ചെണ്ണ പുറന്നിട്ട് കുഴക്കണം പാങ്ങില്. എന്നിട്ട് ഒരു അഞ്ചു മിനിറ്റ് സമയം വെക്കണം ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് പാങ്ങിൽ ഞണ്ടിയിട്ട് ഇതിന്റെ വെള്ളാക്കണം. ഇനി പയറ് തീമാക്കുന്നത് അത് വേവുവോളം ഇത് ഇവിടെ ഇരിക്കട്ടെ. തീ പാങ്ങിൽ പറ്റി ഞാൻ കലം തീമാക്കുന്നു. ഇത് വെള്ളം ഒഴിക്കുന്നത്. ഇത് ഇന്നലെ വെള്ളത്തിലിട്ടിട്ട് ഇന്ന് രണ്ടു വട്ടം പാങ്ങിൽ കൈയിട്ട് ഇതിപ്പോ വേവിക്കുന്നത്. ഇത് വെള്ളം കുറച്ച് കൂട്ടണം അധികം, പാങ്ങിൽ വേണ്ടേ. ഇത് പയറിന് വേണ്ടിയിട്ട് ഇപ്പിടുന്നത്. ഇത് വേകുമ്പോഴേക്ക് ഞാൻ ബാക്കിയെല്ലാം കുഞ്ചിട്ട് വരുന്നു. ഇത് വെളുത്തുള്ളി ചൂളി കളയാതെ ആദ്യം കുനിക്കണം. വെളുത്തുള്ളി പാങ്ങിൽ കുനിച്ചു. ഇനി കപ്പറുകൾ കുനിക്കുന്നത്. കപ്പറുകൾ പാങ്ങിൽ മൊതിഞ്ഞു.
കപ്പറങ്ങൾ അധികമായാലും കൂട്ടാനേ കയ്യായിരിഞ്ഞിട്ട് ഇനി ഭയങ്കര എരിവ്. പയറ് തീമാട്ടിന് കുറച്ച് സമയമായി ബന്ധിട്ടുണ്ടാവും. ആ പാങ്ങില് ബന്ധു. ഇത് വാഴക്കൂമ്പ് മുറിച്ചിട്ട് ഞാൻ നേരത്തെ ഉപ്പും എണ്ണെല്ലാം പരക്കിട്ട് വെച്ചത് അതിനിടുന്നത്. ഇത് കപ്പറങ്ങൾ കുനിച്ചത്. ഇത് വെളുത്തുള്ളി ചൂളി കളയാതെ കുനിച്ചത്. ഇത് തേങ്ങ. ഇനി ഒരു അഞ്ച് മിനിറ്റ് സമയം ഞാനിത് പൊത്തി വെക്കുന്നു. കൂമ്പും പയറെല്ലാം ബന്ധു നോക്കട്ട്. ഒരു പസം മഞ്ഞപ്പൊടി വറട്ട്. ഇത് കുറച്ച് വെള്ളമുണ്ട്, കുറച്ച് ആറണം ഇതിന്. കൂമ്പ് വാങ്ങൽ വേണ്ടേ. ഇത് വെള്ളം പറ്റുവോളം കുറച്ച് കഴിയട്ടേനും. ഉബറി ബന്ധു നോക്കട്ട്. കുറച്ച് പച്ചെണ്ണ ഊറ്റിച്ചിട്ട് വാങ്ങണ്ടത്, അധികമായിക്കൂടാ, എണ്ണ നേരത്തെ വെച്ചതല്ലേ. ഇനി വാങ്ങി വെക്കുന്നു. പയറും കൂമ്പും കറി വെച്ചത് പാങ്ങുണ്ടോക്കട്ടെ ഞാൻ. നല്ല പാങ്ങായിനി. നിങ്ങൾ വരുന്നെങ്കിൽ കൂമ്പും പയറെല്ലാം കിട്ടുമ്പോൾ ഇതേപോലെ വെച്ച് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.